WhatsApp YouTube. ഈ ഒരു സൈക്കിളിൽ എൺപത്തഞ്ച് swiggy ൽ ഓടിയിട്ട് ഒരു ലക്ഷം ഉണ്ടാക്കാൻ ചാലഞ്ചിൻ്റെ നെറ്റ് ഓണാക്കിയില്ലേ? ആ ഓക്കെ. അപ്പോൾ എൺപത്തഞ്ച് ദിവസം ഓടിയിട്ട് ഒരു ലക്ഷം ഉണ്ടാക്കാൻ ചാലഞ്ച് നാൽപ്പത്തി അഞ്ചാമത്തെ ദിവസമാണ് ഇന്നിപ്പോൾ. നാൽപ്പത്തഞ്ചാം ദിവസം ഇപ്പം രാവിലെ പതിനൊന്ന് മണിക്ക് ഓണാക്കിയിട്ട് എനിക്ക് ഓർഡർ അടിയുന്നത് പതിനൊന്നര കേട്ടോ. ഏകദേശം അരമണിക്കൂറോളം കട്ട പോസ്റ്റ് ആയിരുന്നു ഞാൻ. നല്ലൊരു റോഡായിരുന്നു, അത് കുത്തി പൊളിച്ച് ഇങ്ങനെ ആക്കി ശരോ. അപ്പം നാൽപ്പത്തഞ്ചാം ദിവസമാണ് ഇന്നിപ്പോൾ. ഓർഡർ ഉണ്ടാവാനുള്ള ചാൻസും കുറവാണ്. കുറ അധികം ഓർഡർ ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഇന്നിപ്പം ശനിയാഴ്ചയാണ്. പക്ഷെ എന്നാലും ഓർഡർ കുറവായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. ഓക്കെ, അപ്പോൾ എനിക്കിപ്പോൾ ഒരു ഓർഡർ വന്നിട്ടുണ്ട്. ഇതെനിക്ക് നേരെ ഗോവിന്ദപുരത്ത് നിന്ന് എടുത്തിട്ട് മലാപ്പറമ്പ് ഭാഗത്തേക്കാണ് പോകാനുള്ളത്. ഓർഡർ എടുക്കാൻ വേണ്ടി പോകാം. അപ്പോൾ പോകുന്നതിന് മുന്നേ swiggy യിലേക്ക് ആർക്കും ജോയിൻ ചെയ്യാൻ താല്പര്യം കോൺടാക്ട് ചെയ്യാൻ എന്നെ കോൺടാക്ട് എല്ലാ ഡീറ്റെയിലും കാര്യം ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. പക്ഷേ അപ്പം എന്തായാലും ഓർഡർ എടുക്കാൻ വേണ്ടി പോകാം. ഇന്നത്തെ ഒരു കാലാവസ്ഥ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ വെയിലുണ്ട് കേട്ടോ. നല്ല വെയിലുണ്ട്. എന്നുവെച്ചാൽ പൊള്ളുന്ന വെയിലും ഇല്ല. പന്ത്രണ്ട് പന്ത്രണ്ട് മണി ആവുന്നുള്ളൂ, അതിനുണ്ടായിരിക്കും നല്ല രീതിയിൽ തന്നെ വെയിലും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഞാൻ ആദ്യം തന്നെ പറഞ്ഞല്ലോ ഒന്ന് ഓവറും കാര്യങ്ങളൊക്കെ ഭയങ്കര കുറവായിരിക്കും. കാരണം എന്താണെന്ന് ചോദിച്ചാൽ എനിക്ക് അറിയുന്നില്ല, എനിക്കങ്ങനെ തോന്നുന്നത് ഓവർ ഭയങ്കര കുറവാവാൻ ചാൻസ് ഉണ്ട് എന്നുള്ളത്. അതിനുകൊണ്ട് ഓവർ കുറവാന്ന് പറഞ്ഞുള്ളൂ കേട്ടോ. പക്ഷേ പിന്നെ പുള്ളിക്കാരനുണ്ട് കുറേ നേരം ഹോൺ അടിച്ച് കളിക്കുന്നത്, കാട്ടോ കാട്ടോ ചോദിച്ചിട്ട്. അപ്പോൾ ഒന്നതില്ലേ ആർ ടി ആർകാരെ കണ്ടോ? ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് ഓർഡർ എടുക്കാൻ വേണ്ടി പോവാം. നാളെ മുതൽ ഞാൻ swiggy സൊമാറ്റോ ഒപ്പരം ഓടിയാലോ, എന്താ നിങ്ങളെ അഭിപ്രായം? അതായത് രാവിലെ സൊമാറ്റോ ഓടുക, വൈകുന്നേരം swiggy ഓടാ, അങ്ങനെ ഓടിയാക്കിയാലോ, എന്താ അഭിപ്രായം? ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തോ. അതാകുമ്പോൾ നമുക്ക് കറക്റ്റ് അറിയാമല്ലോ ഏതാണ് നല്ലത്, ഏതിനാണ് കൂടുതൽ ഏണിങ്സും കാര്യങ്ങളൊക്കെ വരുന്നതെന്നുള്ളത്. അല്ലെങ്കിൽ ഒരു ദിവസം swiggy, ഒരു ദിവസം ഫുള്ള് സൊമാറ്റോ, അങ്ങനെ ഓടുന്നതാണ് നല്ലത്. ഏതാ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. എപ്പോഴും ഈ ഒരു മാവൂർ റോഡ് പൊറ്റമ്മൽ ഭാഗത്തേക്ക് വരുന്ന സമയത്ത് വല്ലാത്തൊരു കുത്തലാണ്. കുത്തൽ മീൻസ് നമ്മൾ വെയിലില്ലേ, വെയിലിൻ്റെ ഒരു കുത്തൽ നല്ല രീതിയിൽ തന്നെ അറിയാം കേട്ടോ. കാരണം നമ്മൾ ഈ കുന്നമംഗലം ഭാഗത്തേക്ക് പോകുന്ന സമയത്ത്, കുന്നമംഗലം ചെലവൂർ ആ ഒരു ഏരിയയിലേക്ക് പോകുന്ന സമയത്ത് ഇത്ര കുത്തൽ കാര്യങ്ങളൊന്നുമില്ല. പക്ഷെ അതേ സമയത്ത് മെയിൻ സിറ്റി കോഴിക്കോട് ഭാഗത്ത് വരികയാണെങ്കിൽ കുത്തി പണ്ടാരോ എൻ്റെ അമ്പോ, അയ്യേ കാണണ്ട, വല്ലാത്ത സീനാട്ടോ അത്. ഈ ഒരു ഏരിയ എന്ന് പറഞ്ഞാൽ ഭയങ്കര കുത്തലാ. എൻ്റെ മോനെ, ഓളെങ്ങനെ പോലെ വണ്ടി ഓടിക്കുന്നത്, നമുക്ക് കാലെത്തുമല്ലോ അത്. ആ ഓ ഇനിയിപ്പോൾ ഇവിടുന്നൊരു കൊണച്ച കയറ്റമുണ്ട്. ഇതല്ല, വഴി മാറിയോ വഴി മാറിയോ എന്നൊരു ഡൗട്ട് ഉണ്ട് ഗായ്സ്. ഇതിലോന്നായിരുന്നു വഴി, ഞാൻ മാപ്പും വെച്ചില്ല. ഓ ഓ ഓ ഓ ഓ ഓ വഴി മാറി എന്ന് തോന്നുന്നു. എന്തായാലും പോയാ കുറച്ചും കൂടെ പോയോക്കാം. വഴി മാറിയിട്ടില്ല ഗായ്സ്. അങ്ങനെ ഞാൻ എന്താ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇതാണ് വീട്, എം എസ് ഹോം ഫുഡ്.
അമ്പമ്പതിലുണ്ട് കേട്ടോ. സാമ്പാർ കുറച്ച് വലുതാണല്ലോ. ഓക്കെ ഓക്കെ, അങ്ങനെ ഗായ്സ് ഫുഡും കാര്യങ്ങളൊക്കെ എടുത്തു. അത്യാവശ്യം സാധനം കണ്ടു കേട്ടോ. സാമ്പാർ, പച്ചടി, കിച്ചടി, അങ്ങനത്തെ എന്തൊക്കെയാണ് മെനുവിൽ കണ്ടത്. അപ്പോൾ അതൊക്കെ എടുത്ത് എനിക്കൊന്ന് സദ്യയാണെന്ന് തോന്നുന്നത്, സദ്യയാണ് ആയിരിക്കും ഓരോ ഓർഡർ ചെയ്തത്. ഓക്കെ, അപ്പോൾ സാധനം എടുത്തിട്ടുണ്ട്. നേരെ എനിക്ക് പോകാനുള്ളത് സിവിൽ സ്റ്റേഷൻ ഭാഗത്തേക്കാണ് പോകാനുള്ളത്. നമ്മൾ വന്ന വഴി തന്നെ മറ്റേ എൻ എച്ചില്ലേ, എൻ എച്ച് വഴി തന്നെ കൂടെ ഇങ്ങനെ പോകണം. ഞാൻ ഉദ്ദേശിച്ചത് ഈ വഴിയാണ് കേട്ടോ, പക്ഷെ നമ്മൾ വന്ന് മറ്റേ വഴി പോയി, അതാണ് പറഞ്ഞത്. ഓക്കെ, അപ്പോൾ എന്തായാലും ഓർഡർ കൊടുക്കാൻ വേണ്ടി പോകും. അതിന് ഞാൻ ഏകദേശം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കൊണ്ട് എത്തുമായിരിക്കും ഇവിടുന്ന്. നോക്കാം ഗൈസ്. പിന്നെ ഞാനൊരു കമൻറ്റ് കണ്ടാണ്, ഇവൻ മെസ്സേജ് അയച്ചാൽ റിപ്ലൈ ഒന്നും തരൂല, ഇവൻ വെറുതെയാന്ന് പറഞ്ഞിട്ടോ. ഞാനൊരു കമൻറ്റ് കണ്ടതാ. അപ്പോൾ അതിൻ്റെ ഒരു സത്യാവസ്ഥ എന്താണെന്ന് മനസ്സിലാക്കാത്തതാണ്, അല്ലെങ്കിൽ എൻ്റെ ഒരു അവസ്ഥ എന്താ മനസ്സിലാക്കാത്തതാണ് ഇങ്ങനെ ഓരോ കമൻറ്റും കണ്ടു കിടുന്നത്. ജസ്റ്റ് ഒരു പറഞ്ഞുതരാം. എൻ്റെ ഒരു ഇത് പറയുകയാണെങ്കിൽ ഞാൻ ഒരു പത്ത് മണിക്കൂർ ഒമ്പത് ഒമ്പത് മണിക്കൂർ ഓടിക്കോ, ഒമ്പത് മണിക്കൂറൊക്കെ സ്വിഗ്ഗിയിൽ വർക്ക് ചെയ്യണം. അതിന് ഇടയിൽ എന്ത് ചെയ്യാൻ കഴിയില്ലെങ്കിൽ ഫോൺ യൂസ് ചെയ്യാൻ കഴിയില്ല. അതിനിടയ്ക്ക് രാത്രി ലൈവും പോകുന്നുണ്ട്, അത് വേറെ കാര്യം. ഓക്കെ, അത് വിടും. ഒരു ഒമ്പത് മണിക്കൂർ പത്ത് മണിക്കൂർ ഒരു ഒമ്പത് മണിക്കൂർ പത്ത് മണിക്കൂറൊക്കെ ഞാൻ വർക്ക് ചെയ്യും. അതിൻ്റെ എന്ത് എന്തായാലും ഫോൺ യൂസ് ചെയ്യാൻ കഴിയില്ല. എന്നിട്ട് ഇതൊക്കെ കഴിഞ്ഞ് ഞാൻ ഉച്ചയ്ക്ക്, ഞാൻ മെയിനായിട്ട് ഫോൺ യൂസ് ചെയ്യുന്നത് ഉച്ചയ്ക്ക് രണ്ടര മുതൽ അല്ലെങ്കിൽ മൂന്ന് മണി മുതൽ ആറര വരെ. അതായത് ഞാൻ രാവിലെ തന്നെ ഷിഫ്റ്റ് കംപ്ലീറ്റ് ചെയ്ത് ഉച്ചയ്ക്ക് ഹായ് രാവിലെ തന്നെ ഷിഫ്റ്റും തന്നെ കംപ്ലീറ്റ് ചെയ്ത് വൈകുന്നേരം വരെ ചാർജ് ചെയ്യുന്ന ടൈമിലാണ് മെയിനായിട്ട് ഫോണും കാര്യങ്ങളും യൂസ് ചെയ്യുക. അപ്പോൾ ഈ ഒരു ടൈമിൽ ഞാൻ എന്താക്കുക വെച്ചാൽ എൻ്റെ വീഡിയോ കാര്യങ്ങൾ എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്യുക, തംബ്നെയിൽ ഉണ്ടാക്കുക, അങ്ങനത്തെ തിരക്കിലൊക്കെ ആയിപ്പോകും. എന്നിട്ട് ഇതിൻ്റെ ഇടയിൽ കൂടെ വേണം ഞാൻ എന്ത് ചെയ്യണം, I D create ചെയ്ത് കൊടുക്കണം, പിന്നെ മെസ്സേജിന് റിപ്ലൈ കൊടുക്കണം, ഇൻസ്റ്റയിൽ റിപ്ലൈ കൊടുക്കണം, ഇങ്ങനെ എല്ലാ പരിപാടിയും ഞാൻ ചെയ്യുന്നത്. പിന്നെ റിപ്ലൈ കൊടുക്കാന്ന് വെച്ചാൽ പിന്നെ രാത്രി രാത്രി പറഞ്ഞാൽ വീട്ടിലെത്താൻ എങ്ങനെ ഒരു പന്ത്രണ്ട് മണിയൊക്കെ ആവും. പന്ത്രണ്ട് മണിയൊക്കെ ആയിക്കഴിഞ്ഞാൽ പിന്നെ ഫുഡ് കഴിച്ച് കുളിച്ച് ഉറങ്ങ ഉറങ്ങാന്നുള്ളതല്ലാണ്ട് വേറൊരു എന്താ പറയുക മെസ്സേജ് റിപ്ലൈ കൊടുക്കാനുള്ള ഒരു മാനസികാവസ്ഥ ഒന്നും ആയിരിക്കില്ല ഞാൻ. കാരണം അത്രയും ടയേർഡായിരിക്കും. നിങ്ങൾ സ്വിഗ്ഗിയിൽ ഓടുന്നവർക്ക് അറിയാലോ. എന്നാലും ഞാൻ മാക്സിമം റിപ്ലൈ കൊടുക്കാനൊക്കെ ശ്രമിക്കുള്ളൂ. രാവിലെ ഒക്കെ എണീക്കുന്ന ടൈമിൽ പിന്നെ റിപ്ലൈ കൊടുക്കല്, രാവിലെ എനിക്ക് കുറച്ച് നേരം ഫോൺ നോക്കൂല, ആ ടൈമിലേക്കാണ് പിന്നെ റിപ്ലൈയും കാര്യങ്ങളൊക്കെ കൊടുക്കല്. പക്ഷെ എന്നാലും എനിക്കറിയാം കുറച്ച് പേരൊക്കെ മിസ്സായി പോകുന്നുണ്ടെന്ന്. മാത്രമല്ല എനിക്ക് ഒരു ദിവസം എങ്ങനെയായാലും പത്തൊമ്പത് മെസ്സേജ് വരും ഒരു ദിവസം.
സ്വിഗ്ഗിനെ ഡൈ ഡൗട്ട് ചോദിച്ചിട്ട് സ്വിഗ്ഗിയിൽ ജോയിൻ ചെയ്യുന്ന കാര്യങ്ങൾ ചോദിച്ചിട്ട് എങ്ങനെയാണ് ജോയിൻ ചെയ്യുക, അങ്ങനെ കുറിച്ച് കുറേ ആൾ പത്തൊമ്പത് മെസ്സേജ് മിനിമം വരും ഒരു ദിവസം വാട്സപ്പിൽ മാത്രം കേട്ടോ. ഇതിപ്പോൾ എനിക്ക് എല്ലാം കൂടെ ഒന്ന് ഹാൻഡിൽ ചെയ്യാൻ പറ്റാതെ ഞാനിപ്പോൾ എന്ത് ചെയ്യുന്നത് വെച്ചാൽ ഇൻസ്റ്റയിൽ എൻ്റെ ഇൻസ്റ്റ അക്കൗണ്ട് ഇപ്പോൾ യൂസ് ചെയ്യുന്നത് ഞാനല്ല, വേറെ ആളാണ് യൂസ് ചെയ്യുന്നത്, എൻ്റെ ഫ്രണ്ടാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ ഇൻസ്റ്റയിൽ മെസ്സേജ് അവർക്ക് അറിയാൻ വേണ്ടി പറ്റും. ഇൻസ്റ്റയിൽ ഇപ്പോൾ മെസ്സേജ് അയച്ചാൽ തന്നെ ആദ്യം പറയാം, ചാർജ് ചോദിക്കുക, പ്ലേസ് എവിടെയാണ്, പാൻ കാർഡ് ഉണ്ടോ, എന്നിട്ട് വാട്സപ്പ് നമ്പർ വന്നിട്ട് വാട്സപ്പിൽ മെസ്സേജ് അയക്കാൻ വേണ്ടി പറയാം. ഈ ഒരു മൂന്ന് കോൺവെർസേഷൻ ഇൻസ്റ്റയിൽ ഉണ്ടാവാറുള്ളൂ. കാരണം ഞാനല്ല യൂസ് ചെയ്യുന്നത്, എൻ്റെ ഫ്രണ്ടാണ്, അതിനോണ്ടാണ്. പിന്നെ അത് വാട്സപ്പിലാണ് എല്ലാവരും മെസ്സേജ് വരലെങ്കിൽ പിന്നെ അതിൻ്റെ ഇടയ്ക്ക് കോളും കാര്യങ്ങളൊക്കെ വേറെയും വരും. അപ്പോൾ ഇതെല്ലാം കൂടെ എനിക്ക് ഈ ഒരു ടൈമിൽ എനിക്ക് ഹാൻഡിൽ തീരെ പറ്റുന്നില്ല. അതിനോണ്ടാണ് കുറേ പേർക്ക് മെസ്സേജ് റിപ്ലൈ എന്താ പറയുക തരാൻ പറ്റാത്തത്. അല്ലാണ്ട് മനഃപൂർവ്വമല്ല. എന്നാലും ഞാൻ കാണുന്ന മെസ്സേജിനൊക്കെ ഒരു എന്തായാലും റിപ്ലൈ കാരണം കൊടുക്കലുണ്ട്. പിന്നെ അതിൻ്റെ ഇടയിൽ കൂടെ ഓരോരുത്തർ ഓരോ മറ്റോരോ ചോദ്യം ചോദിച്ചോളൂ. ഏത് എനിക്ക് ഇന്നലെ വന്നൊരു മെസ്സേജാണ്, ഇന്നലെ എന്തായാലും വന്നേ, ആ ട്രാഫിക് സിഗ്നൽ കണ്ടാൽ നമ്മൾ നിർത്തണോ, അവിടെ സിഗ്നൽ കണ്ടാൽ നിർത്തണോ, വണ്ടി എടുത്ത് പോകാൻ കഴിയുമോ, അങ്ങനൊക്കെ ഒരു ചോദ്യം ചോദിക്കുന്നത്. അല്ലെങ്കിലേ എന്താ പറയുക എനിക്ക് തീരെ ടൈം എന്താ ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നില്ല. അതിൻ്റെ ഇടയിൽ കൂടി ഇങ്ങനത്തെ ഓരോ കൊണച്ച ചോദ്യം മറ്റുള്ള ചോദ്യമൊക്കെ ചോദിച്ച് വന്നിട്ട് മനുഷ്യൻ ആളെ പ്രാന്താക്കുന്ന ടീംസൊക്കെ അല്ലേ. ഞാൻ സ്ക്രീൻഷോട്ട് നിട്ടാ എനിക്ക് ഇന്നലെ വന്ന ചോദ്യം അത്. ഇങ്ങനത്തെ ഓരോ ചോദ്യം ഞാൻ കേൾക്കണം ഈ ഇതിനിടയിൽ. ഇതിനെ കൂടെ I D create ചെയ്ത് കൊടുക്കണം, ഡൗട്ട് ക്ലിയർ ചെയ്ത് കൊടുക്കണം, ഇതൊക്കെ ഞാൻ ചെയ്യുന്നുണ്ട്. എന്നിട്ട് എനിക്ക് എന്താ ടൈം ഇല്ലാത്തതുകൊണ്ടാണ് സത്യം പറഞ്ഞാൽ എനിക്കെല്ലാം കൂടെ അത്ര മെസ്സേജ് വരുന്നുണ്ട്. അതിനൊണ്ടാണ് എനിക്കിതിന് തീരെ എന്താ പറയുക അധികം അധികം പേർക്കല്ല, എന്നാലും കുറച്ച് പേർക്കെങ്കിലും എനിക്ക് റിപ്ലൈ കൊടുക്കാൻ വേണ്ടി പറ്റുന്ന മെസ്സേജ് കാണാറില്ല. അതിനോണ്ടോ, മനഃപൂർവ്വമല്ല കേസ്, മനഃപൂർവ്വമല്ല. ലോക്കായാലും ഒരു ഓ അത് തട്ടുവോ തട്ടുവോ സീ അത് തട്ടും, എന്തായാലും തട്ടും. അത് അങ്ങനെ എടുത്ത് എന്തായാലും തട്ടും അല്ലേ? ആ തട്ടി ഒരഞ്ഞ സ്ക്രാച്ചായി. എന്താ ഓ ഹോ ഹോ പുതിയ ഷിഫ്റ്റാ. എൻ്റെ മോനെ, ഒരു ഇഞ്ച് ഒരു ഇഞ്ച് വ്യത്യാസം. ഓ ആ അതേ പുള്ളിക്കാരൻ ഇങ്ങോട്ട് എടുത്തിട്ടുണ്ടെങ്കിൽ വലിയ പ്രശ്നമില്ലായിരുന്നു. കാരണം ഇങ്ങനെ എടുത്തിട്ടുണ്ടെങ്കിൽ
എനിക്ക് പോണ്ടേ, എന്റെ അങ്ങോട്ടാ റോഡ്.
വണ്ടി ഇവിടുന്ന് തട്ടിയല്ലേ പോണ്ടേ?
വണ്ടി തട്ടിയിട്ടുണ്ടെങ്കിൽ ബാക്കിയുള്ള ആൾക്കാർക്കെതിരെ പോണ്ടേ? അവിടെ എവിടെയും സൈഡൊക്കെ തുറന്നു നോക്കിയാൽ മതി.
വണ്ടി തട്ടിയിട്ടില്ല, അങ്ങനൊന്നും പറ്റില്ല.
ഒന്ന് മാറിക്കണോ, എനിക്ക് പോണ്ടതിലെ കോപ്പ്.
വണ്ടി ഇവിടുന്ന് തട്ടിയാടാ, നിനക്ക് മാത്രമേ പോണ്ടുള്ളൂ, നിനക്ക് മാത്രമേ പോണ്ടത് കോപ്പ.
അനക്ക് തട്ടിയിട്ടുണ്ടെങ്കിൽ റോഡ് അപ്പുറത്തോടെ മാറ്റി നിർത്തിക്കോ. ഇത് അന്റെ റോഡാണോ?
ഇവന്റെ നിന്റെ റോഡ്.
ആ എന്റെ റോഡാ, എന്റെ റോഡാ.
ആ
ഒന്ന് മാറിക്കണോ കോപ്പ. ഇത് എന്ത് ഈ പോയിട്ട് കേസ് കൊടുക്കേ. റോഡല്ലത്, ഓനെ തുറന്നിക്കടാ, അവനെ അങ്ങട്ടത്. ആ ആരാണ് വിചാരിച്ചിരിക്കുന്നത്?
ആ പുള്ളിക്കാരൻ കച്ചറുണ്ടാക്കേണ്ട ഒരു കാര്യമില്ലല്ലോ സത്യം പറഞ്ഞാൽ. മര്യാദയ്ക്ക് വണ്ടി ഒന്ന് സൈഡാക്കിയിട്ട് നോക്കിയാൽ മതി. ഇതിപ്പോൾ എല്ലാവരും ബാക്കിൽ ഇങ്ങനെ വരി വരിയായി നിൽക്കുന്ന ടൈമിൽ തന്നെ പുള്ളിക്കാരൻ നോക്കേണ്ട ഒരു കാര്യമില്ലായിരുന്നു. അതിന് വെറുതെ ചൂടായതാണ്. ഞാൻ കെട്ടാണ് എന്നുള്ളൊരു സിമ്പിൾ വണ്ടീൻ്റെ മുകളിലുണ്ട്. അതിൻ്റെ ഒരു അഹങ്കാരം, അഹങ്കാരം പറയാൻ കഴിയില്ല, പിന്നെ പറയാൻ കഴിയില്ല, എന്താ ഒരു വികാരമാണല്ലോ ഇത്. വണ്ടി തട്ടി അപ്പം പിന്നെ നോക്കാനൊരു ഇതായിരുന്നു, പക്ഷേ സൈഡാക്കി നോക്കിയാൽ മതി. നന്നായി വർത്താനം എന്താ തന്നെ ഒരു കാര്യമില്ലായിരുന്നു. എന്തോ ചെയ്യും നോക്കണേ. ഇത് ഞാനിപ്പോൾ അവിടെ എത്തി തിക്കറാണല്ലോ, അവിടെ വഴി മാറിയല്ലോ, വഴി മാറി. എനിക്കിങ്ങോട്ടല്ല വരണ്ട്, ഞാൻ ആ വർത്താനം പറഞ്ഞ് വന്നു. ഞാൻ അവിടുന്ന് മറ്റേ കാറാരും പറഞ്ഞില്ല, അവിടുന്ന് ആ വഴി തന്നെ പോണേനു. അയ്യയ്യേ, ഡെലിവറി ചെയ്ത് കഴിഞ്ഞു. അപ്പം അതിന് അമ്പത്താറ് രൂപയാണ് എനിക്ക് വന്നിട്ടുള്ളൂ കേട്ടോ. ഓക്കെ, ഇനിയിപ്പോൾ അവിടെ അടുത്ത ഓർഡർ വരാൻ വേണ്ടി നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം എന്തായാലും. പക്ഷെ നിങ്ങൾക്ക് എന്ത് തോന്നുന്നു മറ്റേ നേരത്തെ കണ്ട ഇതിൽ? എൻ്റെ ഒരു അഭിപ്രായം പറയുകയാണെങ്കിൽ ആ കാറുകാരൻ വന്ന് ഇറങ്ങി നോക്കി, കാറിനെ പറ്റി പുതിയ കാറായിരിക്കും, പുതിയ കാറാണത്, പുതിയ എഡീഷൻ കാറല്ലേ, എന്തിനും പറ്റുമോ എന്ന് സ്പോട്ടിൽ നോക്കാൻ വേണ്ടി വന്നതാ, നോക്കാൻ വേണ്ടി ആക്കിയതായിരിക്കും. പക്ഷേ അവിടെ നോക്കേണ്ട കാര്യം, അതായത് ഒന്ന് വണ്ടി സൈഡാക്കി നോക്കാമായിരുന്നു. പിന്നെ മറ്റേ പുള്ളി ആ ഡിയോ സ്കൂട്ടറുകാരനോട് പറയുകയാണെങ്കിൽ ഫാമിലി ഉണ്ടായിരുന്നു, ഫാമിലിയുടെ മുന്നിൽ അങ്ങനെ ചീത്ത പറയാൻ പാടില്ലായിരുന്നു, അതൊരു തെറ്റാണ് അല്ലേ? നിങ്ങൾക്ക് എന്താ തോന്നുന്നത്? കമൻറ്റ് ചെയ്യ്.